ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശമുയർത്തി പുത്തനത്താണി ചുങ്കം റിയൽ റണ്ണേഴ്സ് ജനകീയ പങ്കാളിത്തത്തോടെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. Tirur M L A Kurukkoli Moideen flag off ചെയ്തു. ആരോഗ്യ സംരക്ഷണമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിയാണ് കൂട്ടയോട്ടം ഒരുക്കിയത്. തിരൂർ മണ്ഡലം M L A Kurukkoli Moideen flag off ചെയ്തു. ലഹരിക്കെതിരെ പോരാടാൻ സമൂഹം ഒറ്റക്കെട്ടായി ഇറങ്ങണമെന്ന് എം എൽ എ പറഞ്ഞു.
ധർമ്മസമരത്തിന് ഒരുങ്ങി പുറപ്പെടുന്ന നിങ്ങളെ ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തും. ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി ചുങ്കം റിയൽ റണ്ണേഴ്സിന്റെ മുഴുവൻ യോദ്ധാക്കളെയും ഞാൻ ഈ സന്ദർഭത്തിൽ ഹൃദയം തൊട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട് വലിയ തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഹൃദയ നടുക്കത്തോടു കൂടിയാണ് പത്രങ്ങളും വാർത്തകളും നമ്മൾ കണ്ടതും കേട്ടതും. നമ്മുടെ മക്കൾ വലിയ അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന, അങ്ങനെ പറഞ്ഞ് ഉദ്ഘോഷിക്കുന്ന, നമ്മൾ അഭിമാനിക്കുന്ന കേരളം ചെകുത്താൻ്റെ നാടായിക്കൊണ്ടിരിക്കുകയാണ്, ലഹരിയുടെ നാടായി മാറുകയാണ്. വെറും പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി നമ്മുടെ ജില്ലക്കകത്ത് മയക്കുമരുന്നിൻ്റെ വിതരണ വിതരണക്കാരിയായ സംഗതി നമ്മൾ വായിക്കുകയുണ്ടായി. ചെറുപ്പക്കാരായ ആളുകൾ തൻ്റെ മാതാവിനെയും കുടുംബത്തെയും ഒക്കെ വെട്ടിനുറുക്കി കൊന്ന വാർത്തകൾ വേദനയോടുകൂടി അല്ലാതെ കേരളത്തിന് കേൾക്കുവാനും കാണാനും കഴിഞ്ഞിട്ടില്ല. ഇനി സംഭവിച്ചുകൂടാ. അതുകൊണ്ട് മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ ഒരു പ്രധാന തുരുത്തായി കേരളം മാറുന്ന ഈ സാഹചര്യത്തെ തിരിച്ചറിഞ്ഞ് അത് തടയാനുള്ള ഒരു ധർമ്മസമരത്തിലേക്കാണ് എൻ്റെ കൂട്ടുകാർ, പ്രിയങ്കരായ എൻ്റെ യുവ സഹോദരങ്ങൾ ഇന്ന് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ വിദ്യാലയങ്ങൾ പുതിയത് രംഗത്തേക്ക് വരുന്നതിനേക്കാൾ കൂടുതലാണ് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഇടങ്ങൾ കയറി വരുന്നത്. കേരളത്തിലെ പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി അൻപത്തി ഏഴ് വിദ്യാലയങ്ങൾ ലഹരി മാഫിയയുടെ നിയന്ത്രണത്തിലാണ് എന്നും ചില സ്കൂളുകളിൽ ഇവ സൂക്ഷിക്കാനുള്ള കേന്ദ്രങ്ങൾ പോലും ഉണ്ട് എന്നും സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബോധമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, മദ്യം എന്തെങ്കിലും ഒരു ഗുണകരമായ നേട്ടം നമുക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഇന്ന് വരെ ആരും പറഞ്ഞതായി കേട്ടിട്ടില്ല. നമ്മുടെ ഭൗതിക തലം, ബുദ്ധി നശിപ്പിക്കുന്നു, ആരോഗ്യത്തെ തളർത്തുന്നു, ജീവസുറ്റ ജനങ്ങളെ ഇല്ലാതാക്കുന്നു, നമ്മുടെ ഈ പ്രസരിപ്പും ഈ സൗന്ദര്യവും തകർക്കുന്നു. സുസ്മേരവതരായി പല മേഖലകളിലായി നിറഞ്ഞു നിൽക്കുന്ന യുവാക്കൾ പോലും ഒതുങ്ങിക്കൂടി സ്വകാര്യതയിലേക്ക് ഒതുങ്ങി വീടിൻ്റെ അകത്തളങ്ങളിലേക്കോ മറ്റോ ഒതുങ്ങിക്കഴി ചുരുണ്ടുകൂടേണ്ട സാഹചര്യങ്ങൾ വരും. എത്രമാത്രം കുടുംബങ്ങളാണ് വലിയ വലിയ ദുരിതങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം കുഞ്ഞുങ്ങളാണ് അനാഥകളായി പോകുന്നത്.
എത്രമാത്രം സ്ത്രീകളാണ് ചെറുപ്രായത്തിൽ തന്നെ വിധവകളാകുന്നത്? എത്രമാത്രം രക്ഷിതാക്കളാണ് തന്നെ സഹായിക്കേണ്ട മക്കളാൽ അവിടെ വികൃതി കൊണ്ട്.
അഞ്ഞൂറിലേറെ ആളുകൾ അണിനിരന്ന കൂട്ടയോട്ടം പുത്തനത്താണി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ റിയൽ റണ്ണേഴ്സ് പ്രസിഡന്റ് ബാപ്പു ചുങ്കം അധ്യക്ഷനായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ രണ്ടത്താണി, എ പി സബാഹ്, ആതവനാട് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി ഹാരിസ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിംഷാനി സാഹിർ, ആതവനാട് പഞ്ചായത്ത് അംഗങ്ങളായ കെ പി ജാസിർ, എം കെ സക്കരിയ, വിവിധ കക്ഷി രാഷ്ട്രീയ സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികളായ മമ്മു മാസ്റ്റർ, മൊയ്തു വെട്ടിച്ചിറ, കുഞ്ഞു ചുങ്കം, അഷ്റഫ് പുത്തനത്താണി, ഇല്യാസ് കടലായി, യാഹു കോലിശ്ശേരി എന്നിവർ സംസാരിച്ചു. എം വി നൌഷാദ്, കെ സൈനുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഉസ്മാൻ ചേലക്കോട് ലഹരിവിരുദ്ധ സന്ദേശ ഗാനം ആലപിച്ചു.
പലവിധ പുതുമകൾ കാട്ടിന് തിന്മകൾ കൂട്ടിടലായി തപിച്ചിടും നിത മാനവ ഹൃദയം തടഞ്ഞിടും നിത ഇഹ പരവിജയം ജസദിലാകയും ജ്വലിത്തിടും തടി തളർത്തിടും ലഹരി. ഇവിടമിൽ ജനമതിലടിപെടും അടിമുടി മുടച്ചിടും കുഴച്ചിടും ചുഴലി. മാഫിയമായും നിണ്ടിടവലമിൽ മാന്ത്രിക ചെപ്പടി സൂത്രമിൽ പലതലം. മാഫിയമായും നിണ്ടിടവലമിൽ മാന്ത്രിക ചെപ്പടി സൂത്രമതലമിൽ ചെടുത്തിടും പണി കെടുത്തിടും തിരി അറിഞ്ഞിടും ചുഴലി. അതിനിടെ മരുന്നിട കൊടുത്തിട കയറിട വിധമൊടി പുണർന്നിടും കെടുതി.
ടി പി ഷംസു സ്വാഗതവും ബദറുദ്ദീൻ കമ്പാല നന്ദിയും പറഞ്ഞു. Real runners secretary Shihab Pariyarath, executive അംഗങ്ങളായ T P Mansoor Ali, V Alimon, A K Faisal, K V Majeed, Jimshad തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media mission.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.